നമസ്കാരം. രൂക്ഷമായ വേലിയേറ്റം, ഇടറോഡുകളും വീടുകളും വെള്ളത്തിൽ മുങ്ങി. റോഡിൽ വഞ്ചിയുമായി ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രതിഷേധം.
ഡബ്ല്യു സി സിന്ദാബാദ്! A W C സിന്ദാബാദ്! റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുക! ജനങ്ങളോട് നീതി പുലർത്തുക! ജനങ്ങളോട് നീതി പുലർത്തുക!
ഞാറക്കലും പരിസര പ്രദേശത്തുമാണ് രൂക്ഷമായ വേലിയേറ്റത്തെ തുടർന്ന് ദിവസങ്ങളായി പ്രളയസമാനമായി ഇടറോഡുകളും വീടുകളും ഉപ്പുവെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് A I U W C Njarakkal മണ്ഡലം ഓട്ടോറിക്ഷ തൊഴിലാളികൾ വഞ്ചിയുമായി ഞാറക്കൽ ആറാട്ടുവഴി ബീച്ച് റോഡ് ഉപരോധിച്ചത്. ഉപരോധ സമരം D C C vice president advocate Tito Antony ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് നമ്മൾക്ക് നോക്കിയാൽ ഈ പ്രദേശം മാത്രമല്ല ഇങ്ങനെ വേലിയേറ്റം മൂലം വെള്ളക്കെട്ടിലായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ വൈപ്പിൻകരയിലെ ഭൂരിഭാഗം കിഴക്കും പടിഞ്ഞാറും പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വേലിയേറ്റം മൂലം വളരെ ജനം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് കേവലം ഞങ്ങളുടെ ഈ ഓട്ടോ തൊഴിലാളികൾക്ക് ഇതിലൂടെ കടന്നു പോവാൻ സാധിക്കാത്തതിലല്ല. ഇന്ന് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത് ഈ പ്രദേശത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടല്ല, ഇത് നമ്മളുടെ നാടിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ വൈപ്പിൻകര മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളപ്പൊക്കം വൃശ്ചിക സമയത്തുണ്ടാവുന്ന വെള്ളപ്പൊക്കമല്ല, ഇത് അതിനേക്കാളേറെ പ്രളയ സമാനമായ രീതിയിലാണ് പല സ്ഥലങ്ങളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെള്ളം കയറി ഒരു നിസ്സാര സമയം കൊണ്ട് ഇറങ്ങുന്നു, പിന്നീട് ഉച്ച കഴിയുമ്പോൾ വീണ്ടും വെള്ളം കയറുകയാണ്. ഈ പടിഞ്ഞാറൻ മേഖലയിലുള്ള പല വീടുകളും ഇന്ന് വെള്ളത്തിലാണ്. കിഴക്കൻ മേഖലയിലും സമാനമായ സാഹചര്യം പല വീടുകളിലുമുണ്ട്. ഇത് കാലങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഒരു ആവശ്യം. അങ്ങ് കിഴക്കുള്ള കായൽ ഇപ്പോ എക്കലും ചെളിയും നിറഞ്ഞ് ആഴം വളരെ കുറഞ്ഞ ഒരു ദുരവസ്ഥയിലാണ്. ഇത് കോരണം എന്നാവശ്യപ്പെട്ട് പലതവണ ആവശ്യങ്ങൾ ഉയർന്നപ്പോഴും അത് നിരാകരിക്കുന്ന ഒരു നിലപാട് നമ്മുടെ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ട്. അതേപോലെ തന്നെ ബന്തക്കനാൽ, ബന്തർക്കനാല് എനിക്ക് തോന്നുന്നു കോരി ആഴം വെപ്പിച്ചിട്ട് വർഷങ്ങളായി. അവിടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഈ എക്കലും ചെളിയുമെല്ലാം മൂടി ആഴം കുറഞ്ഞ ഒരു സ്ഥിതി വിശേഷമുണ്ട്. അതേപോലെ തന്നെ ഈ ഹൈവേ, ഈ തീരദേശ ഹൈവേ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ മണൽ മാഫിയകൾക്ക് ഇവിടുത്തെ ഭരണസമിതിക്കാര് അവരനുമതി കൊടുത്ത് അനധികൃതമായിട്ട് നികത്തലും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ നീർച്ചാലുകളും ചെറിയ തോടുകളുമെല്ലാം നികത്തി.
അതിന്റെ കൂടി ഒരു പരിണിത ഫലം അനുഭവിക്കേണ്ടത് ഇവിടെ താമസിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളാണ്. അപ്പോ ഇതിനെല്ലാം വളരെ പ്രതിഷേധം. ഇത് ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ഇവിടുത്തെ അധികാരികൾ തിരിച്ചറിയണം. കാരണം നമ്മൾക്ക് വൈപ്പിങ്കരയെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ തലമുറ തലമുറയായിട്ടുള്ള ഒരു ആവശ്യമാണ്. അങ്ങ് പതിനാറാം വാർഡിലും മറ്റു പതിനഞ്ചാം വാർഡിലൊക്കെ ചെന്നാൽ പല താഴ്ന്ന പ്രദേശങ്ങളിലും പല വീടുകളിലും മലിനജലം കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധ ഇവിടേക്ക് തിരിക്കണം. എം എൽ എ ഞങ്ങളുടെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ കൂടി തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരവുമായി ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിൽ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അനിയന്ത്രിതമായി തുടരുന്ന ഈ വേലിയേറ്റം മൂലം നിരവധി വീടുകളും റോഡുകളുമടക്കം മലിനജലത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും രൂക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാമെന്നും തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടി.
ഞാറക്കൽ സ്റ്റാൻഡിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ഞാൻ. എൻ്റെ ഒരു എൻ്റെ അനുഭവം മാത്രം പറയാം. അപ്പം മറ്റുള്ള എല്ലാ തൊഴിലാളികളും അതിനകത്ത് പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് മെയിൻ റോഡിലൂടെ മാത്രം ഓടിക്കൊണ്ടും ഒരു ഓട്ടോറിക്ഷക്കാരനോട് ജീവിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ. തീർച്ചയായും അവരുടെ ഓട്ടം മുഴുവനും ഉൾസൈഡിലായിട്ടാണ്. പക്ഷെ ഉൾസൈഡിലോട്ട് കിഴക്കോട്ടും പടിഞ്ഞാട്ടും പോകാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. എല്ലാ ഇടത്തോടുകൾ എല്ലാ തോടുകളും നിറഞ്ഞ് കവിഞ്ഞ് വേലിയേറ്റത്തിൻ്റെ വെള്ളം റോഡുകളിൽ നിറഞ്ഞിരിക്കുന്നു. ഈ വെള്ളം ഉപ്പുവെള്ളമാണെന്നറിയാം. ഇത് ശുദ്ധജലമാണെങ്കിൽ പോട്ടെന്ന് നോക്കാം, വണ്ടി കഴുകണ പോലെയാണ്. പക്ഷേ ഉപ്പുവെള്ളത്തിലൂടെ വണ്ടി ഓടിച്ച് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവണ ദുരവസ്ഥ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് ആറാട്ടുപടി പടിഞ്ഞാറ് വശമാണ്. ആറാട്ടുപടി പടിഞ്ഞാറ് വശത്ത് ഒരു പൊതുശ്മശാനമുള്ള സ്ഥലമാണ്. ഇവിടെ തന്നെ ഇത്രയും വെള്ളം, ഈ താഴത്ത് കാണുന്ന ഇത്രയും ഞങ്ങളുടെ മുട്ടിനൊപ്പം വെള്ളത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇതും റോട്ടിലാണെന്ന് ഓർക്കണം, തോട്ടിലല്ല. അപ്പം ഇവിടെ മൃതശരീരം കൊണ്ട് വന്നിട്ട് വണ്ടി കൊണ്ട് ഇറക്കാൻ പറ്റാതെ തിരിച്ചു പോണ അവസ്ഥയുണ്ട്. ഒരു പൊതുശ്മശാനത്തിൻ്റെ അവസ്ഥ അതാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ ഈ ഉപ്പുവെള്ളത്തിലൂടെ ആൾക്കാർ ട്രിപ്പ് പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം പട്ടിണിയാവും. അപ്പോൾ പിന്നെ പോയേ പറ്റുള്ളൂ. അപ്പോൾ ഈ വെള്ളത്തിലൂടെ ഓടിച്ച് ഞങ്ങൾ അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തി തിരിച്ചു പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ദിവസത്തിൽ മൂന്നോ നാലോ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ടിയുടെ അടിഭാഗം, ഇത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ വണ്ടിയാണെന്നറിയാം, തീർച്ചയായിട്ടും തുരുമ്പെടുത്ത് നാശവും. അപ്പോൾ ഇത് ഡെയിലി സർവീസ് ചെയ്യിക്കാന്ന് പറഞ്ഞാലും അതിനകത്ത് ഓയിലടിക്കാന്ന് പറഞ്ഞാലും ഒന്നും പ്രാക്ടിക്കൽ അല്ലെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഞങ്ങളെപ്പോലുള്ള പട്ടിണിപ്പാവങ്ങൾ ഓരോ ദിവസവും വൈ രാവിലെ എട്ട് മണി മുതൽ ഒരു വൈകിട്ട് ഒരു അഞ്ച് ആറ് മണി വരെ എട്ട് മണി വരെയൊക്കെ പണിയെടുത്തിട്ട് പത്തഞ്ഞൂറ് രൂപ കൊണ്ട് കുടുംബത്തിൽ പോണ ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കേണ്ടതെന്ന് ദൈവത്തെ ഓർത്ത് ഈ അധികാരികളൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരിക.
ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആറാട്ടുവഴി ബീച്ച് റോഡിൽ നടന്ന ഉപരോധ സമരത്തിന് A I U W C Njarakkal മണ്ഡലം പ്രസിഡന്റ് ടി ആർ ജയരാജ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം president A P Lalu, A I U W C Ernakulam ജില്ലാ സെക്രട്ടറി സേവ്യർ തുണ്ടിപ്പറമ്പിൽ, ഭാരവാഹികളായ സിജോ പാറക്കൽ, A K Vasundharan, Ajith Prasad, K G Sunil, Devilal, K G Peethambaran, Rajesh, youth Congress ഭാരവാഹികളായ നിതിൻ ബാബു, ശ്രീയേഷ് കെ എസ് തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
ജനങ്ങളോട് നീതി പുലർത്തുക.